ആറു മണിക്ക്. ദൃശ്യ, എനിക്ക് സമയം എത്രയായിന്നാ? ഒമ്പത് മണിയായി.
പക്ഷെ അറ്റ് the same time ആ ഒരു വീഡിയോയിൽ ആ ഒരു ലേഡി വളരെ ജെനുവിൻ ആയിട്ടായിരുന്നു അവരുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
നിങ്ങൾ സിംഗിളാണോ എങ്കിൽ പോയി കുനിഞ്ഞ്, അല്ലാണ്ട് വല്ല ഫ്രണ്ട് ആപ്പിലും ബാക്ക് ആപ്പിലും ഒക്കെ കൊണ്ടിട്ടുള്ള പൈസയും കളഞ്ഞ് മുഞ്ചി തിരിഞ്ഞിരിക്കുന്ന അവസ്ഥ പ്രത്യേകിച്ച് ആണുങ്ങൾ ചെയ്യരുത്. വേറൊന്നും കൊണ്ടല്ല മച്ചന്മാരെ, എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെമ്പിള്ളേർക്ക് അവിടെ നിന്ന് പൈസ കിട്ടും ഇതുപോലത്തെ കോപ്പിലൊന്നും ആപ്പിലൊന്നും. പക്ഷെ ആമ്പിള്ളേർക്ക് ഒരു തേങ്ങയും കിട്ടത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് പയ്യന്മാരടുത്ത് എനിക്കൊരു ഡിസ്ക്ലൈമർ പറയാനുണ്ട്, ഇതുപോലത്തെ ആപ്പിൽ കൊണ്ടൊന്നും പൈസ ഇടരുതടേ. ഞാൻ കൊണ്ടിട്ടടേ, എന്റെ കയ്യിൽ നിന്ന് പോയടേ, അവിടെ പോയി ഞാൻ ഇതുപോലെ പൈസ ഇട്ടിട്ട് ഇതെന്തിനാണ് സംഭവം എന്നാണ് നമ്മൾ നോക്കാൻ പോയത്. ഇപ്പൊ നീയൊക്കെ പറയും ഞാൻ കോഴിയാണ്, അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. എന്നാൽ ഞാൻ എന്താണ് സംഭവം എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോയി കോൾ ചെയ്ത് നോക്കിയപ്പം അവിടെ മൊത്തം നടക്കുന്ന കോഴിത്തനവും ആഭാസവും ആ പൊക്കി കാണിക്കലൊക്കെ തന്നെയാണ് ഏതാണ്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ആപ്പുകളിൽ പല രീതിയിൽ നമ്മൾ അങ്ങോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ബാ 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 സുഖം തരാം സുഖം തരാം എന്ന് പറഞ്ഞുകൊണ്ട് പോകരുത് പയ്യന്മാരെ. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. അവസാനം മൂഞ്ചി തിരിഞ്ഞ് കമ്പി തിരിയായിട്ട് ഇരിക്കുന്ന അവസ്ഥ പയ്യന്മാർക്കുണ്ടാവും. അത് ഉണ്ടാവാതിരിക്കാനാണ് ഞാനൊരു ഡിസ്ക്ലൈമറായിട്ട് പറഞ്ഞത്. അപ്പൊ ഇന്നലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരം ആപ്പുകളുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ ഇത്തരം ആപ്പുകൾ ഇനി ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല, ചെയ്തതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ തനി മലയാളി ഒന്നാം തരം മലയാളിയായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ സംഭവം ഇഷ്ടപ്പെട്ട്. തനി മലയാളി ആ ഒരു സംഭവം പറഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് സോറി പറയാൻ കാണിച്ച മനസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു. ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. ഇങ്ങനത്തെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ യൂത്തിനെയൊന്നും കൊണ്ട് ചാടിക്കരുത്. അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ മാടി വിളിക്കുകയാണ്, ഭാ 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 ഭാ. ഈ ഒരു സെറ്റപ്പിലാണ് അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങൾ. ആ വോയിസ് സംസാരിക്കുന്ന ഓപ്പോസിറ്റ് ഞാൻ കണ്ടതാ. അതുപോലെ തന്നെ വീട്ടില് ഭർത്താക്കന്മാര് ജോലിക്ക് പോകുമ്പോ ഓരോരുത്തകള് ഇതുപോലെ വീട്ടിൽ ഇരുന്നും കൊണ്ട് ഈ ഫ്രണ്ട് ഹാപ്പിൽ കയറി ബാക്ക് ഹാപ്പിൽ കയറി ഇരുന്നും കൊണ്ട് മറ്റുള്ളവന്മാരെ വിളിച്ച് സൊള്ളി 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 അവന്മാരെ പിടിച്ചിരുത്തി ഇരുത്തിയാണ് ഇരിക്കുന്നത്. അതെങ്ങനെ മനസ്സിലായെന്നല്ലേ, ഞാൻ വിളിച്ചതിൽ ഒരാൾ വീട്ടമ്മയായിരുന്നു. അപ്പൊ ഞാൻ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇങ്ങനെയാണ് പരിപാടിയെന്ന്. അതുകൊണ്ട് എല്ലാ വീട്ടമ്മമാരെയും ഞാൻ കുറ്റം പറയുന്നതല്ല, മനസ്സിലായിക്കാണല്ലോ. ഞാൻ വിളിച്ചപ്പോൾ ഒരാൾ അതുപോലെ ഊഹ്യ അതുപോലത്തെ പരിപാടികളൊന്നും കാണിക്കാതിരിക്കുക. എല്ലാവരും ജനറലൈസ് ചെയ്തല്ല പറയുന്നത്, അതും ആദ്യം മനസ്സിലാക്കുക. എന്നാൽ ഇതുപോലത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നല്ല പെണ്ണുങ്ങൾക്കും കൂടി ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് കുറെ എണ്ണം കൂടി കയറിക്കൊണ്ട് ബാക്ക് ആപ്പിലും ഫ്രണ്ട് ആപ്പിലും ഒക്കെ കയറി ഇരിക്കും. എന്തുവാ ഇത് കാണിക്കുന്നത്? എന്തായാലും തനി മലയാളിയുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നമ്മുടെ പ്രശസ്ത സിനിമാ നടി ദൃശ്യ രഘുനാഥ് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓ, ഈ ഫ്രണ്ട് ആപ്പിനെയൊക്കെ പറ്റിയിട്ട് ഇവർക്ക് ഇത്ര നോളജ് ഉണ്ടായിരുന്നു, കണ്ടു നോക്കാം.
ആറു മണിക്ക്. ദൃശ്യ, എനിക്ക് സമയം എത്രയായിന്നാ?
ഓ
ഒമ്പത് മണിയായി.
ഉം അതെ, ഇല്ല ഒമ്പത് മണിയായി.
ആറ് മണിയല്ലേ അച്ഛാ ആയിട്ടുള്ളൂ.
ഒമ്പത് മണി എന്ന് പറഞ്ഞാലല്ലേ ആറു മണിക്ക് എനിക്കുള്ളൂ.
ആ തിന്നുമ്പോഴും ഫോണാടേ, എന്തുവാടേ കാലഘട്ടങ്ങൾ. തിന്നുമ്പം ആസ്വദിച്ച് കഴിക്കാൻ പഠിക്കണം.
മോളെ, ആ ഫോണൊന്നും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഫുഡ് കഴിച്ചേ.
അതാണ് അന്തസ് അച്ഛൻ
ഫോൺ നിനക്ക് ഫുഡൊന്നും വാരി തരില്ലല്ലോ.
റിലാക്സ്, ഞാൻ ഫുഡ് കഴിക്കുന്നില്ലേ?
സ്നേഹം, ലവ്, പാസണ്ടാ അപ്പണ്ടാ,
ഇപ്പൊ സ്പീഡ് നോക്കി, ഇങ്ങനെ ഫുഡ് കഴിക്കും. മോളെ വാ, നമുക്കൊന്ന് കറങ്ങിട്ട് വരാം.
അച്ഛാ ഞാനില്ല, ഞാൻ എന്റെ ഫ്രണ്ട്സിനായിട്ട് സംസാരിച്ചോണ്ടിരിക്കാം.
വൈബ് അച്ഛൻ തന്നെ.
നമുക്ക് വേറൊരു ദിവസം പോവാം.
ഫ്രണ്ട്സാ? നീ വെറുതെ ഫോണിൽ കുത്തി കുത്തിയിരിക്കല്ലേ? നിന്റെ ഫോൺ കേട്ടെ, ഞാൻ നോക്കട്ടെ.
ഓ
നോക്കിയേ, നോക്ക്.
എന്താവാൻ ഇതിലെന്നെയല്ലേ അച്ഛാ ഞാൻ എന്റെ ഫ്രണ്ട്സിനായിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഇതാണ് ഫ്രണ്ട് ആപ്പ്.
ഷോ ഓ അത് ലോഗിൻ പോലും ചെയ്തിട്ടില്ല
ഫ്രണ്ട് ആപ്പോ?
ആ അച്ഛാ,
ദൃശ്യ.
മോളെ, ഇത് സേഫ് ആണോ?
പിന്നെ എന്തുവാടെ യോ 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 യോ.
ഇത് സേഫ് അച്ഛാ, പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ വോയിസ് വെരിഫിക്കേഷൻ ഉള്ളത് കൊണ്ട് ഫേക്ക് അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഇല്ല. പിന്നെ ഇതിൽ കുറെ ഇന്ററാക്റ്റീവ് ഗെയിംസ് ഉണ്ട്. നമുക്ക് കുറെ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാം, സംസാരിക്കാം, കുറെ റിയൽ കണക്ഷൻസ് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ വേറെ കാര്യം എന്താണെന്ന് അറിയോ, ഗേൾസിന് ഇതിലെ എക്സ്ക്ലൂസീവ് ഗിഫ്റ്റ്സ് ഏൺ ചെയ്യാൻ പറ്റും.
ഓ
എങ്ങനെയുണ്ട്?
ഉം എന്റെ മോളിപ്പോ വലിയ കുട്ടിയായി.
അയ്യേ പോടുന്നു, ഞാൻ അച്ഛന് ചെറിയ കുട്ടിയുണ്ട്.
എന്തായാലും അച്ഛന് ആപ്പ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി നാളെ മുതൽ അച്ഛനെ കയറി ഫ്രണ്ട് ആപ്പിൽ ഇരിക്കാം എന്നാണ് മോള് പഠിപ്പിച്ചു തന്നത്. പിന്നെ മോൾ അവിടെ ലോഗിൻ പോലും ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ പൊക്കി കാണിക്കുന്നുണ്ട്, അത് ലോഗിൻ പോലും സാധനം ചെയ്തിട്ടില്ല. ലോഗിൻ ചെയ്യാനുള്ള ഇന്റർഫേസ് എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. അച്ഛൻ വന്ന് ചോദിക്കുകയാണ്, മോൾ എന്ത് ചെയ്യുവാണ്? ഞാൻ എന്റെ ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് ഫ്രണ്ട്? ഫ്രണ്ട് ആപ്പ് വഴിയുള്ള ഫ്രണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഉടായ്പാണ്. ഇവർ ഒന്നൊന്നര പ്രൊമോഷന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ള പരിപാടിയാണ്. പ്ലേ സ്റ്റോറിൽ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് വേറെ മറ്റേ സംഭവമൊന്നും ഹാക്കിങ്ങും പരിപാടിയും ഉടായ്പൊന്നുമില്ല. എന്നാൽ ഈ വലയത്തിൽപ്പെട്ട ഒരുപാട് ആണുങ്ങളുടെ പൈസ പോവും, ഒരുപാട് പെണ്ണുങ്ങൾക്ക് പൈസ കിട്ടും. പെണ്ണുങ്ങൾ വഴിതെറ്റി പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് ഇത്തരം മൂഞ്ചി ആപ്പുകളെ കൊണ്ടിട്ട് മൂഞ്ചാതിരിക്കുക. എനിക്ക് അതേ പറയാനുള്ളൂ. പെണ്ണുങ്ങളെയും വീട്ടിലുള്ളവന്മാരെയൊക്കെ ശ്രദ്ധിക്കണം. ഇതൊക്കെ എന്തുവാ ആപ്പ്? ഇതൊക്കെ ആഭാസം പിടിച്ച സാധനങ്ങളല്ലേ പരിപാടി. പണ്ടൊരു സാധനം ഉണ്ടായിരുന്നു, മാംഗോ, മാംഗോ അല്ല ടാങ്കോ. ഓ അത് ഇതിന്റെ അപ്പുറമായിരുന്നു. അതിന്റെ മറ്റൊരു വെർഷൻ, അത് വീഡിയോ വെർഷൻ, ഇത് വോയിസ് വെർഷൻ. ഇതിൽ വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാനങ്ങനെ പൂന്ന് വളയാടാൻ നിന്നില്ല. ഒന്ന് രണ്ടുപേരൊക്കെ വിളിച്ചത് എന്താണെന്ന് അതിൻ്റെ അകത്തിരുന്ന് എന്നെ അന്വേഷിച്ചപ്പോഴും അതിന്റെ റൂട്ട് മാപ്പും ഒക്കെ കണ്ടപ്പോൾ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ പിടിയിട്ടപ്പോൾ നമ്മൾ കൂട്ടായി. നമുക്കിനി അടുത്ത് വീഡിയോ ഉണ്ട്, അതുകൊണ്ടെങ്കിൽ വന്ന് Tanimalayali friend app promote ചെയ്തതിനു ശേഷം ഒരു സോറിയൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അക്സെപ്റ്റ് ചെയ്യുന്നു. എന്തായാലും വീഡിയോ ഉണ്ടാവും.
ബ്രാൻഡ് പ്രൊമോഷൻസിന് ഉണ്ടായിരിക്കുക, അവരുടേതായിട്ടുള്ള ഗൈഡ് ലൈൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഞാനിവിടെ എൻ്റെ ഒരു കാര്യമാണ് സംസാരിക്കുന്നത്. ഒരു ബ്രാൻഡിനായിട്ട് ഒരു കൊളാബറേഷൻ ഓൺഗോയിങ് ആയിട്ടുള്ള സമയത്ത് ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബ്രാൻഡിനായിട്ട് ഒരു കോള് വെക്കുക എന്നുള്ളതാണ്. ആ ഒരു കോളിൽ ബ്രാൻഡിൽ നിന്നൊരു എംപ്ലോയി വന്ന് അവരുടെ പ്രൊഡക്ട്സും കാര്യങ്ങളും എല്ലാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. അതിനുശേഷം ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പെർട്ടിക്കുലർ പീരീഡ് ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കും. അതിനുശേഷവും നമുക്ക് കുഴപ്പമൊന്നും തോന്നുന്നില്ല, സാറ്റിസ്ഫൈഡ് ആയിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്രാൻഡിന് വേണ്ടി നമ്മളൊരു സ്ക്രിപ്റ്റ് പ്രിപ്പയർ ചെയ്യും. ആ സ്ക്രിപ്റ്റ് നമുക്കും ബ്രാൻഡിനും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യും.
ആ ഒരു സ്ട്രക്ചർ തന്നെയാണ് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒന്നര വർഷം മുന്നെയാണ് ഈ ഒരു ആപ്പ് പ്രൊമോഷന് വേണ്ടി കോൺടാക്ട് ചെയ്യുന്നത്. കോൺടാക്ട് ചെയ്ത സമയത്ത് ഈ പറഞ്ഞതുപോലെ ബ്രാൻഡിനായിട്ടൊരു കോൾ ഉണ്ടായിരുന്നു. അവരവരുടെ ഫീച്ചേഴ്സും കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ലേറ്റർ ഞാൻ ആപ്പ് ഉപയോഗിച്ചു. ആപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് വെൽ ക്ലിയർ ആയിരുന്നു അതൊരു സോഷ്യലൈസിങ് കം ഒരു ഡേറ്റിംഗ് ആപ്പാണെന്നുള്ളത്. മുന്നത്തെ എൻ്റെ വീഡിയോസിലും ഡേറ്റിങ്ങും റിലേഷൻഷിപ്പും ബ്രേക്കപ്പും അത് റെഡിയാവുന്നില്ലെങ്കിൽ പുതിയൊരു ഡേറ്റിംഗ് ഫേസിലോട്ട് എൻ്റർ ചെയ്യുന്നതും ഒക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി അവർ എക്സ്പ്ലെയിൻ ചെയ്തുന്ന ഫീച്ചേഴ്സൊന്നും ഞാൻ ആപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസൊന്നും എനിക്ക് ആ ആപ്പിൽ വലിയ പ്രശ്നങ്ങളൊന്നും എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ എനിക്ക് ഫീൽ ചെയ്തില്ല. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷമാണ് ആദ്യമായിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷണൽ വീഡിയോ ഞാൻ യൂട്യൂബിൽ ചെയ്തത്.
എന്തായാലും അവർ യൂട്യൂബിൽ പ്രൊമോഷനും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവരുടെ കമന്റ് ബോക്സ് മൊത്തം പൊങ്കാല കേട്ടാ, അടപടലം തേഞ്ഞോണ്ടിരിക്കുന്ന അവസ്ഥ, മൊത്തം തെറിവിളിയുടെ പൂരം. അതിനുശേഷമാണ് അവർ നൈസായിട്ട് വന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ ഇട്ട് മാപ്പൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇനി ഞാനിത് ചെയ്യില്ല എന്നുള്ള സാധനമൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. എന്തായാലും നല്ല കാര്യം, ഇതുപോലെ എല്ലാവരും ചെയ്താൽ അത്രയും നല്ല കാര്യം. അല്ലാണ്ട് ഇതിനുശേഷം ഇനി ചെയ്യുന്ന കുറെ ടീംസ് ഉണ്ട്, ഇനിയും ചെയ്യും. മറ്റേ നമ്മുടെ ഷാജി, അമല, അപർണ ഷാജി, അതുപോലത്തെ ടീംസൊക്കെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ ഇനി ഇൻസ്റ്റാഗ്രാം അടിച്ചു കളയുന്നവരെ ചെയ്യും. അങ്ങനത്തെ ടീംസാണ് അതുപോലത്തെ ടീംസ്. എന്തായാലും തനി മലയാളി പറഞ്ഞാട്ടെ.
അതിനുശേഷം മാസങ്ങൾ ഇടവിട്ട് നാല് പ്രൊമോഷണൽ വീഡിയോ ആണ് ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡ്യൂറേഷനിൽ ഈ ആപ്പിന് എഗെയിൻസ്റ്റ് വലിയൊരു എലിഗേഷനോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് ഒരു വാലിഡ് ആയിട്ടുള്ള സൈറ്റിൽ നിന്ന് ഞാൻ വായിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്ന സമയത്തും ഏതൊരു ആപ്പിനും, ഏതൊരു ഡേറ്റിംഗ് ആപ്പിനും അല്ലെങ്കിൽ ഏതൊരു സ്ട്രേഞ്ചേഴ്സിനെ ഓൺലൈൻ മീറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന ഒരു ആപ്പിനും വരാൻ സാധ്യതയുള്ള കുറേ പ്രശ്നങ്ങളാണ് ഈ ഒരു ആപ്പിൽ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാനന്ന് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു എയർ ബി എൻ ബി നമ്മൾ എടുക്കുകയാണെങ്കിലും എങ്ങനെയാണ് അവിടെ വരുന്ന ആൾ ആ ഒരു എയർ ബി എൻ ബി ഉപയോഗിക്കുന്നത് എന്നുള്ളതനുസരിച്ചിട്ടിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഞാനന്ന് അതിനെ നോക്കിക്കണ്ടത്. അതിനുശേഷം നമ്മുടെ ഈ നാലാമത്തെ പ്രൊമോഷണൽ വീഡിയോ ലൈവ് പോയതിന് ശേഷം ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ രണ്ട് പേര് എനിക്കൊരു യൂട്യൂബ് ലിങ്ക് ഷെയർ ചെയ്തു. അതിൽ കൂടുതൽ ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ചില മെസ്സേജസ് ഞാൻ മിസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. രണ്ട് പേരുടെ മെസ്സേജാണ് ഞാൻ ശ്രദ്ധിച്ചത്. അത് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പ് ഉപയോഗിച്ച് ഒരു ലേഡിക്ക് ഉണ്ടായ ഒരു മോശമായ അനുഭവമായിരുന്നു അവർ ആ ഒരു പെർട്ടിക്കുലർ ആപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്, സോറി പെർട്ടിക്കുലർ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കണ്ടു. എനിക്ക് മെസ്സേജ് അയച്ച ഈ രണ്ട് ആൾക്കാരെയായിട്ടും ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവും അവരവരുടെ പേഴ്സ്പെക്റ്റീവും ഡിസ്കഷനിൽ വന്നു. നമ്മൾ കുറച്ചു നേരം അത് ഡിസ്കസ് ചെയ്തു.
ഒരാൾ വന്ന് ഒരു കാര്യത്തെപ്പറ്റി മോശമായി അവരുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് പറയുമ്പോഴേക്ക് ഒരു കാര്യം മോശമായി പോകുന്നില്ല എന്നായിരുന്നു ഞാനന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എഗെയിൻ ഇതൊരു പേഴ്സ്പെക്റ്റീവാണ്, നിങ്ങളെല്ലാവരും ഇതിനോട് യോജിക്കണം എന്നില്ല.
ഏയ് നമ്മൾ ഒരു തരത്തിൽ യോജിക്കൂല. സത്യമുള്ള കാര്യം പറയാൻ ചേച്ചി, ഞാൻ ഒരു തരത്തിൽ യോജിക്കൂല. വേറെ ഒന്നും കൊണ്ടല്ല, അമ്മാതിരി അവരതാണ് നടക്കുന്നത്. ഞാൻ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. അവിടെ പോയി എൻ്റെ കയ്യിലിരുന്ന പൈസ ഇട്ടിട്ട് ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതാണ്. ഞാൻ വിളിച്ച ഒരു മൂന്നാല് പേരും എനിക്ക് ഒരേ അനുഭവമായിരുന്നു, ഒരേ ട്രാക്കായിരുന്നു എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് ഒന്നാം തരം ഉടായ്പാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നതും. സത്യം പറഞ്ഞാൽ പെമ്പിള്ളാര് സ്ത്രീകളും അവരുടേതായ ലൈഫും കൂടി സ്പോയിൽ ചെയ്യുകയാണ് ഇതിന്റെ അകത്ത് കയറിയിരുന്നത്. ഫേസ് കാണിക്കുന്നില്ലായിരിക്കാം ഒരു പക്ഷേ, പക്ഷെ അവർ പോലും അറിയാതെ അവരുടെ വോയിസും അവരുടെ മനസ്സും അവർ മറ്റൊരു രീതിയിലേക്ക്, മറ്റൊരു വഴിവിട്ട രീതിയിലേക്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ അടിപൊളിയായിട്ട് അതിൻ്റെ അകത്തുനിന്ന് സാധിച്ചത്. അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് അത്ര പരിതാപകരമായ അവസ്ഥയാണ്. എന്തായാലും ബാക്കി പറയട്ടെ.
പക്ഷെ അറ്റ് the same time ആ ഒരു വീഡിയോയിൽ ആ ഒരു ലേഡി വളരെ ജെനുവിൻ ആയിട്ടായിരുന്നു അവരുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നത് വരെ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനെയായി ഇനി ഞാൻ കൊളാബറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട്സ് എനിക്കെന്തോ ഇന്നലെ തപ്പി കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലാസ്റ്റ് കൊളാബറേഷന് ശേഷവും മൂന്ന് തവണ ഈ ഒരു ആപ്പ് എന്നെ കൊളാബറേഷന് വേണ്ടി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ആദ്യം ഞാൻ പറയുന്നുണ്ട് ഫ്യൂ മന്ത്സിന് ഞാൻ കൊളാബറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. ലേറ്റർ ഫെബ്രുവരിയിൽ വന്ന ഒരു കൊളാബറേഷൻ റിക്വസ്റ്റ് ആണത്. അതിൽ ഞാൻ വീണ്ടും പറയുന്നുണ്ട് ഞാൻ ഈ ഒരു ആപ്പിനായിട്ട് ഇപ്പോൾ കൊളാബറേറ്റ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് അപ്പോഴും ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒപ്പം തന്നെ ആൾക്കാരുടെ ഇടയിൽ കുറച്ച് ഈ ഒരു ആപ്പിന് ഒരു നെഗറ്റീവ് ഇമേജ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ആപ്പ് ഞാൻ ഇനി പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് മുന്നത്തെ വീഡിയോ ഞാൻ ടേക്ക് ഡൗൺ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അതിൻ്റെ ഭാഗമായി ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്ത നാല് കൊളാബറേഷൻ വീഡിയോസും ഞാൻ ടേക്ക് ഡൗൺ ചെയ്യുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഫെർദർ ആയിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനായിട്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്യില്ല എന്നുള്ളതും കൂടെ ഞാനിവിടെ പറയുന്നു. തനി മലയാളി എന്ന് പറയുന്നത് ഒരു N R I couple vlog ചാനലാണെന്ന് ചില ചാനലുകളിൽ വിമർശിക്കുന്നത് കണ്ടു. തനി മലയാളി ഒരിക്കലും ഒരു സോറി തനി മലയാളി ഒരിക്കലും ഒരു കപ്പിൾ വ്ളോഗ് ചെയ്യുന്ന
ഓക്കെ, അങ്ങനെ ഇവര് ഇട്ടിട്ടുള്ള വീഡിയോസ് എല്ലാം അവർ ടേക്ക് ഡൗൺ ചെയ്യുകയാണ്. ഇനി അവർ വീഡിയോ ഇടത്തില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. ഈ കൂട്ടത്തിൽ എനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് ഈ Friend App Promote ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പൊ അവൾ എന്നെ വിളിച്ചിട്ട് ഈ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ഞാൻ ഇതുപോലെ അത് പ്രൊമോട്ട് ചെയ്തു, ഞാൻ ഈ വീഡിയോ ചെയ്തതിനു ശേഷമാണ്, ആദ്യത്തെ വീഡിയോ ചെയ്തതിനു ശേഷമാണ് അവൾ എന്നെ കോൺടാക്ട് ചെയ്യണം, എടാ ഞാൻ ഈ സാധനം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം എന്റെ കുറെ സുഹൃത്തുക്കൾ പറഞ്ഞു ഇതൊന്നും ചെയ്യല്ലേ, മോശമാണ് ഈ ആപ്പ് എന്നൊക്കെയുള്ള രീതിയിൽ അവളുടെ സുഹൃത്ത് പറഞ്ഞെന്നും അതിനുശേഷം അവൾ ആ വീഡിയോസ് അവൾ ടേക്ക് ഡൗൺ ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ ആപ്പുകാരെ കോൺടാക്ട് ചെയ്തിട്ട് അവര് ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യുന്നില്ല. എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ ആഡ് വരുന്ന സമയത്ത് ആ ആഡൊക്കെ വരാറുണ്ട് ഫ്രണ്ട് ആപ്പിന്റെ റിലേറ്റ് ചെയ്തിട്ട്. പക്ഷെ അവര് ടേക്ക് ഡൗൺ ചെയ്യുന്നില്ല. ഇവള് നിയമപരമായിട്ട് പോയിട്ടും ഒന്നും കിട്ടുന്നില്ല, നീതി ആ സാധനം കിട്ടുന്നില്ല, ടേക്ക് ഡൗൺ ആവുന്നില്ല, ആക്കുന്നില്ല. അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഇത്തരം ഉടായ്പ സാധനങ്ങൾ ആരും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ അറിവുകളൊക്കെ അറിയുകയാണെങ്കിൽ നമുക്ക് അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വരാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും about this app and me താഴെ കമന്റ് ബിലോ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.